Welcome back, ഷബിയാണേ. നമ്മളിപ്പോൾ ഉള്ളത് അരിമ്പ്രയാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട് നമ്മൾ മഞ്ചേരി മലാങ്കുളത്തടുത്ത്. ഒരുപാട് ആളുകളൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്കിപ്പോൾ നോമ്പാണല്ലോ, ലോങ് അടിച്ച് പോകാനുള്ളൊരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ. അപ്പം അതുകൊണ്ട് നമുക്ക് വെറുതെ അവിടെ നിന്ന് കറങ്ങിപ്പോരാ. സർക്കാർ എന്നായതുകൊണ്ട് ഇവിടുത്തെ റോഡൊക്കെ നല്ല അടിപൊളിയാണ് അല്ലേ?
താറ് മാത്രം കൊണ്ട് വരാം.
താറില്ലോൽക്ക് അതും കൊണ്ടുവരാം, അല്ലാത്തവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ കാറും കൊണ്ടുവരാം. ഈ റോഡിനെ കുറിച്ച് എനിക്ക് എന്താ പറയല്ലേ,
എനിക്ക് നല്ല അഭിപ്രായം മാത്രം. എല്ലാവരും വരിക, വണ്ടി കൊണ്ട് പോവാ.
കുളിച്ചിട്ട് പോവാ.
അതെ.
ഒരു നായ്ക്കുട്ടി അവിടെ ഈ സ്ഥലത്ത്.
ഏ
ഇത്തിരിണ്ട് മോശമാണ്.
നോമ്പായിട്ടിപ്പോ നായ്ക്കൊക്കെ അവിടെ എൻട്രി.
മുന്നിൽ കാണുന്നൊരു വലിയ പാർക്കുണ്ട് അവിടെ. ആ അത് കുഞ്ഞാലുട്ടിൻ്റെ സ്ഥലാ.
ശരിയാ.
നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ മിനിയൂട്ടിൻ്റെ അടുത്തെത്താനായിട്ടോ. മിനിയൂട്ടി മിസ്റ്റിലാൻഡ് പാർക്ക് ഉണ്ടല്ലോ, അവിടെ എത്താനായിക്കണേ. മെസ്സേജ് ഇടാണ്.
ചാർജർ ആളകിട്ട്
ഇന്നോവക്കാരനൊക്കെ കൂളായിട്ട് പോണ്. നമുക്ക് ഒരു ദിവസം രാവിലെ വരണം അങ്ങോട്ട്. രാവിലെ വരുമ്പോൾ നല്ല കോട മൂടിയാണ്ടുള്ള നല്ല സ്ഥലങ്ങളാണ്. നമുക്ക് രാവിലെ വരാൻ പറ്റുമോ നോക്കാം.
നേരത്തെ വരണം.
നേരത്തെ വരണം. നോമ്പൊക്കെ കഴിയട്ടെ, നമുക്കൊരു ദിവസം നേരത്തെ വന്നിട്ട് ഇവിടുത്തെ കോടൊക്കെ ഒന്ന് ആസ്വദിച്ച് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോവാം. നമ്മളെ ഇപ്പം മിനിയൂട്ടി എത്തി. നമ്മളെ മിസ്റ്റി ലാൻഡ് പാർക്ക് ഉണ്ടല്ലോ, അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെറുതെ റോട്ടിനെ കറങ്ങി തിരിഞ്ഞിങ്ങനെ ഇതിലോണ്ട് കയറിയതാണ്. അപ്പോൾ റോഡൊക്കെ പഴയ മാതിരി കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതേമാതിരി ഇപ്പോഴും ഒരു വ്യത്യാസമല്ല. അതേമാതിരി ഇങ്ങനെ ആകെ കുണ്ടും കുഴികളൊക്കെ ആയിക്കണ്ടിങ്ങനെ നമ്മളവിടെ കയറണമൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറേ കയറിയത് തന്നെ ഇവിടെ കയറിയൊരു എന്താ പറയുക രസമല്ല. കയറണം കയറൊക്കെ ചെയ്യട്ടെ, ഉറപ്പുള്ളൂ. നമ്മുടെ റോഡിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടത്. എന്താ പറയുക, വെറുതെ ഇവിടെ നിന്നൊരു വികസനം ഇല്ലാത്ത.
പേ പാർക്കിംഗ് ആണ് കേട്ടോ ഇവിടെ. ഇന്ന് ഞായറാഴ്ച ആയിട്ടും അധികം ആൾക്കാരൊന്നുമില്ല. എനിക്ക് തോന്നുന്നു റമദാൻ മാസമായതുകൊണ്ട് തോന്നുന്നു. ഇവിടെയൊക്കെ വണ്ടി എടുത്തിച്ചാൽ നമ്മൾ ഉള്ളിലേക്ക് കുറേ നടന്ന് കയറിയിട്ടുണ്ടേനി. ഇവിടുന്ന് കുറച്ചും കൂടി മുകൾക്ക്, ഇപ്പൊ നമ്മൾ വന്ന റോട്ടിന് കുറച്ചും കൂടി കയറി പോയാൽ നമുക്ക് എയർപോർട്ട് കാണാൻ പറ്റും. വിമാനം ഇറങ്ങുന്നതായിട്ട് കാണാം. അങ്ങനെയൊക്കെയുള്ള സംവിധാനം ഉണ്ട് അവിടെ. എജ്ജാതി റോഡ് എനിക്ക് ഓർമ്മയില്ല. നാളെ വന്നാണ്ട് ഇവിടെ ബ്ലോക്കിൽ പെട്ട് എത്രങ്ങാനും സമയം അല്ലേ,
പോലെ നേരെ ഇവിടെ നിന്ന്
കുറേ സമയം നമ്മൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടേ. നമുക്ക് ഇന്നിപ്പോ ഒന്നും വേണ്ട, ഇന്ന് നമ്മക്ക് നമ്മളെ ഉള്ളൂ,
ഒരു വണ്ടിയില്ല.
ഇന്ന് നമ്മളെ ഉള്ളൂ, ഒരു വണ്ടി ഇല്ലെന്ന്. ഇവിടെ എന്തോ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, എന്തോ ഒരു വർക്ക് ഉണ്ട് ഇവിടെ. ഇനി അപ്പുറത്ത് ക്രഷറാണോ എന്താണെന്നറിയില്ല. ഈ സൈഡിൽ നമ്മളെ സാധാ എന്താ പറയുക വ്യൂ പോയിന്റ് നമ്മൾ കുറേ കാണിച്ചത് ആയതുകൊണ്ട് നമ്മൾ വല്ലാതെ നമുക്ക് ഫോക്കസ് ആക്കണില്ല. സംഭവം ഇവിടെ തിരക്കൊന്നുമില്ലെങ്കിലും എന്താ പറയുക, ആളുകൾ കടകളൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അവിടെ ഒരു കട തുറന്നിട്ടുണ്ട്.
കാക്കൊക്കെ പിരാന്ത.
ഇനി കാക്ക എന്ത് കണ്ടിട്ടാണാവോ തുറന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ കടയിൽ കയറിയിട്ടുണ്ടേ. ഈ കടയിൽ തന്നെ നമ്മൾ കയറി.
ആ അതാ ആണോ?
ആ ഇതിലല്ല, ബാക്കിലും ഉണ്ട്. ഇവിടെ നമ്മൾ കയറി. ഇവിടെ കയറിയിട്ട് നമ്മള് എന്താ പറയുക ചായ കുടിച്ചോണ്ടാ പോയി.
ആ ആ ആ ആ വരുമ്പോ കട അടിച്ചു വീണു.
നമ്മള് നമ്മളന്ന് വീടെടുത്തോട് കൂടി കട പിന്നെ തുറന്നിട്ടില്ല. ഒന്ന് തെങ്ങും തോട്ടം ഉണ്ട് അവിടെ കാണണേ, ഇഷ്ടം പോലെ തെങ്ങുകളുണ്ട് അവിടെ. അതിൻ്റെ ഇടയിലായിട്ട് കവുങ്ങുകളും ഉണ്ട്. നാല് റോഡ് നന്നാക്കൂല
റോഡ് നന്നാക്കൂല എന്ത് തന്നെ ആയാലും.
അവസ്ഥ. തെങ്ങും തോട്ടങ്ങളുണ്ട് അവിടെ, തെങ്ങും തോട്ടമുണ്ട്, അതിൻ്റെ ഇടയിൽ കവുങ്ങുകളുണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. പിന്നെയും പിന്നെ ഇങ്ങനെ എന്താ പറയുക വെച്ചാല് അവിടെ വരെ എത്തണ്ടേ. റോഡ് ഇപ്പം എങ്ങനെയാണ് ഈ റോഡൊക്കെ ഇപ്പൊ അവിടെ കുണ്ടും കുയിലും ചാടി ചാടി പോകുമ്പോക്ക് കുറേ ടൈം എടുക്കും. അപ്പൊ പിന്നെ എന്തേലൊക്കെ ഒന്ന് പറഞ്ഞിങ്ങനെ പോവാലോ എന്ന് കരുതിയാണ്ട് അങ്ങനെ പോവാണ്. അവിടെ നോമ്പ് കഴിഞ്ഞിട്ട് നല്ലൊരു യാത്ര ഉണ്ട് കേട്ടോ, ഒരു അടിപൊളി യാത്ര കൊണ്ട്.
വെയിറ്റുള്ള വണ്ടിയാണ് എടുത്തോ.
ഓ
അങ്ങനെ ഒരു നീണ്ട ഓഫ് റോഡിന് ശേഷം നമ്മൾ നല്ലൊരു റൂട്ടിന് ഇപ്പൊ ചാടാൻ പോവാണ്. നമ്മളിപ്പോ നല്ല റൂട്ട് കയറും കേട്ടോ. ഈ നമ്മൾ നല്ല റൂട്ടിലെത്തി. വണ്ടിയിലല്ലോ ഓടി ഓടി എന്നാ ഞാൻ എടുക്കാം.
ഇല്ലില്ല.
വണ്ടിക്ക് എന്തൊരു ഒരു ഹാപ്പി ആയി മാതിരി. വല്ലാത്ത റോഡാട്ടോ. ആ റോട്ട് കൂടെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് ശ്രദ്ധിച്ചാണ്ടൊക്കെ വരിക. ആ സാധാരണ വണ്ടി കൊണ്ട് കുത്തിക്കയറ്റി കൊണ്ടുപോയാൽ ചിലപ്പോൾ അതിന്റെ ബമ്പറും കാര്യങ്ങളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. ആ നമ്മളെ welcome ചെയ്യണതാ കൊള്ളാലോ. ആ ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ അല്ലേ അവിടുന്ന് കോട്ടക്കുന്നക്ക്?
ആ എന്താ സൈലന്റ് വാലി
പാലക്കാട്.
നൂറ്റി രണ്ട് കിലോമീറ്റർ.
നമുക്ക് കണ്ണടിച്ചില്ലേ?
നമ്മൾ അടിച്ചില്ലേ മലയാളത്തിൽ?
എന്നാലിപ്പോ രണ്ടും പാടെ അടിച്ചാൽ നല്ല രസമുണ്ടാവില്ലേ? നമ്മളെ എന്താ പറയാ, ഓഫ് റോഡും അതായത് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി ഇനി കൊടും വളവുകളുള്ള റോഡുകളാണ്. ഒരു വളവ് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് വേറെ വളവ്, അങ്ങനെ left and right, right and left എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. ഇപ്പോൾ മഞ്ചേരി പുല്ലാര നല്ല റോഡാട്ടോ. ഇവിടെ റോഡിനൊന്നും പ്രശ്നമല്ല, നല്ല നല്ല വളവുകൾ ഉണ്ട് എന്നല്ലാതെ വേറെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. അതോ
ഏ
ആരിലേക്ക്
അതെ, റോഡ് അടിപൊളി, പക്ഷെ വീതി കുറവാ.
ഇതറോ നമ്മളെ ഇപ്പൊ മഞ്ചേരി എത്തിട്ടോ. എങ്ങനെ ആകെ റോഡൊക്കെ പാടെ ഒരുമാതിരി കോലപ്പെട്ട് ഇപ്പൊ നമ്മള് മഞ്ചേരി എത്തി. ഓ വലിയ ലോറി ഒടിഞ്ഞോണോവാ
ഞങ്ങളെ കമ്പനിത്തെ ലോറിയാണോ?
ഇതോ. അപ്പൊ ഇനി നമ്മൾ നേരെ പോവാണ്. ഇനി മലാങ്കുളത്തേക്ക് നമ്മൾ പോവാണ്. പിന്നെ ആ മുകളിൽ കാണുന്ന വ്യൂ പോയിന്റ് അല്ലേ, നമ്മൾ അങ്ങോട്ടാണ് ഇപ്പൊ പോണത്. നമ്മളവിടെ പോയിട്ട് ഇറങ്ങാനുള്ള പ്ലാനൊന്നും ഇല്ല, നോമ്പായതുകൊണ്ട് നമുക്ക് നോക്കി നോക്കാം. ചെറിയ ചെറിയ സ്ഥലമല്ലേ, നമുക്ക് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം.
ഓഫ് റോഡാണ്.
അതല്ലേ നമ്മളുണ്ടല്ലോ മലാങ്കുളത്തുനിന്ന് നേരെ എന്ത് ചെയ്യുക, ആ പമ്പിന്റെ കുറച്ച് മുന്നേറ്റ് ആ സ്ട്രൈറ്റ് റോഡുണ്ടോ, ആ റോഡിന് നേരെ തിരിഞ്ഞു കഴിഞ്ഞാല് ഇവിടുന്ന് രണ്ട് വഴിയുണ്ട്. ഒന്ന് നമ്മളെ വീട്ടിൽ പോകാനുള്ള വഴിയും തന്നെ ഉണ്ട്. പിന്നെ അതേമാതിരി നമ്മളെ വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ളതും ഈ റോഡ് തന്നെ. ഇവിടുന്ന് മുകൾക്കുള്ള റോഡുണ്ട്. അപ്പൊ ആ റോഡിനാട്ടോ നമ്മൾ കയറണ്ടേ. യെസ്, ഇവിടെയും റോഡ് ഏകദേശം ഒരേ മാതിരി, പക്ഷെ അവിടുത്തെ അത്ര അല്ല കേട്ടോ. നമ്മൾ അരിമ്പ്ര വഴി ഇങ്ങനെ പോന്നപ്പോൾ അവിടുത്തെ റോഡ് കണ്ടില്ലേ, അത്ര ഒരു ബ്ലോക്കുള്ള പരിപാടിയില്ല. ചെറിയ മോശമാണോ വെച്ചാൽ മോശമാണ്, എന്നാലും അത്ര ഓവറായിട്ടില്ല. സിൽസില വർക്ക് ഇപ്പോഴും ഉണ്ട് അവിടെ. രണ്ട് ഇതിലാണ് പോയാൽ നമുക്ക് സിൽസില വർക്ക് കാണേ.
സ്വിഫ്റ്റ് ഫോർ
ഭയങ്കര തിരക്കാണ് അവിടെ.
ഏ നട്ടുച്ചക്ക് നോമ്പിന്
ഏതേലും വണ്ടി കയറും പിന്നെ സെക്കൻഡ് കിട്ടിയിട്ട് ഇത്രയും വലിയ കയറ്റം. എന്നാ ഞാൻ നിർത്തല്ലേ.
ഇനി ബസ് കിട്ടോ.
കപ്പിൾസ് ഉണ്ടല്ലേ അവിടെ.
നട്ടുച്ചക്കോ
മഞ്ചേരിക്കാരുടെ സഹ സ്വകാര്യ അഹങ്കാരമായിട്ടില്ല ആ ഒരു സ്ഥലമാണത്. ഇതുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മഞ്ചേരിയങ്ങാടി ടൗൺ മൊത്തം നമുക്ക് കാണാൻ പറ്റും. കണ്ട അതിലങ്ങോട്ട് വണ്ടികളൊക്കെ വരുന്നുണ്ടാവില്ലേ, അവിടുത്തെ ഒരു പ്രത്യേകതയാണിത്. ഇതിപ്പോൾ നട്ടുച്ച സമയം, അതുപോലെ തന്നെ റമദാൻ മാസം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭയങ്കര തിരക്കുള്ളൊരു എന്താ പറയുക ഏരിയയാണിത്. എന്താല്ലേ ഒരു മണിയോ
ഒരു മണി.
നമ്മളിപ്പോൾ ഇറങ്ങി,
നമ്മള് പതിനൊന്നര.
ഇവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ അവിടെ.
ആ ഓനക്കല്ലേ ആ കാറിപ്പോ വന്ന
അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു. ഭയങ്കര ചൂടാട്ടോ അവിടെ. നോമ്പോറ്റുകൊണ്ട് നമുക്ക് വല്ലാതെ അവിടെ പോയി നിൽക്കാനുള്ളൊരു ഇതല്ല, മാനസികാവസ്ഥയിലല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചു വന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ വെറുതെ ഒന്ന് കറങ്ങി പോകുന്നു അത്രേ ഉള്ളൂ. വീട്ടിൽ വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ അങ്ങനെ വന്നതാണ്. ഇവിടെ റോഡൊക്കെ എന്താ പറയുക, നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഭയങ്കര കല്ലും ചരലൊക്കെ കൊണ്ട് നിറഞ്ഞിട്ടുള്ള റോഡാണ്. ചെറുപ്പക്കാലത്ത് ഇതിൽ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിൽസില പാർക്ക് ഈ ഒരു റോഡിനോട്, അതായത് കുട്ടികളുടെ പാർക്ക്, ചെറുപ്പക്കാലത്ത് അങ്ങനെ പോയിരുന്നിട്ട് അവിടെ നിന്ന് കളിച്ചാൽ അതൊരു പ്രത്യേക സുഖമുള്ളൊരു പരിപാടിയാണ്. അപ്പം ഇനി നമ്മൾ നേരെ ഇനി വീട്ടിൽ പോവാണ്. നമ്മൾ സാധാരണ പോണ വഴി കൂടെ അല്ല കേട്ടോ ഇന്ന് പോണത്. ഇന്ന് നമ്മൾ ഇതിനായിട്ട് കറങ്ങിയിട്ട് ഡയറക്റ്റ് ചെയ്ത് കണ്ട് നമ്മൾ വീട്ടിൽ കടിച്ച് ചാടാനുള്ള പരിപാടിയാണ്. പോണേ. അങ്ങനെ നല്ല റോട്ടിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പ്രാവശ്യം ആകെ ഇതാണ്, മുമ്പാകെ തലയിൽ കയറിയിരിക്കണം, എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. ഓമ്പാട് കഴിയട്ടെ, നമുക്ക് നല്ലൊരു യാത്ര പോകാനുണ്ട്. ഞാൻ ബ്രേക്ക് കൊടുത്തിട്ടാണ് അമ്മ വെച്ചാ.
അവിടെ ലോറിയാണ്,
അപ്പൊ നമ്മള് അവിടെ നിന്ന് ഇറങ്ങി മുത്തൂനെ എന്താ പറയാ, നെറ്റ് കയറ്റണം. നമ്മള് നേരെ അതിൽ പോയി കഴിഞ്ഞാല് എന്താ പറയാ, നമ്മള് പെരയിക്കാണ് എത്തുക. നേരെ നമ്മളെ വീട്ടിലേക്കുള്ള റോഡാണ്. അപ്പൊ വേറെ കടകളൊന്നും നമുക്ക് കാണാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നമ്മള് നെറ്റ് കയറ്റണമെന്നുണ്ടെങ്കിൽ ഇതിലെ തന്നെ ഓടണം. നമ്മൾ പറഞ്ഞ തിരിച്ചു എന്താ ടോറസിന്റെ ഒരു സമ്മേളനമാണല്ലോ, മൊത്തമാണല്ലോ ഇന്ന്.
ഫുള്ള് ടോറസാണ്.
സാധാരണ ഈ വണ്ടിക്കുണ്ടല്ലോ എട്ട് ഗിയറാണ് വരുന്നത്. അത് അറിയുന്നവരുണ്ടാവും. സാധാരണ നമ്മൾ ടോറസിന് വരുന്നത് എട്ട് ഗിയറാണ്. അത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് വരിക. രണ്ട് സ്റ്റെപ്പ് പറഞ്ഞാൽ ആദ്യത്തെ ഇതിൽ നമ്മൾ റിവേഴ്സും ഫസ്റ്റ് സെക്കൻഡ് ഫോർത്ത് ഫിഫ്ത്ത് വരെ വരും. പിന്നെ അതേമാതിരി നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് വരും. അതായത് സിക്സ് സെവൻ എയ്റ്റ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഗിയറും പാടെ വരും. ഇവര് ഈ ഒരു ഗിയർ എപ്പോഴാണ് ഇടുക വെച്ചാൽ ഇതേമാതിരി ഹൈവേ റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം സിക്സ് സെവന് വരെ പോകും. എയ്റ്റിക്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു സെവന് വരെ ഓരെന്ത് ചെയ്യും, പോവും. അല്ലാത്ത അവസ്ഥയിൽ ഈ ഒരു ഫിഫ്ത്ത് വരെ പോവും. അതും ഇറക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കയറ്റൊക്കെ കേറി ഇറക്കൊക്കെ ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിൽ ഇട്ടാണ്ട് വരുള്ളൂ. എന്നാലേ അവർക്ക് ബ്രേക്ക് ചവിട്ടുമ്പോൾ കിട്ടുക. ചോലക്കലാണ് ഇപ്പോൾ ഉള്ളത്. എന്താ പറയുക, മുത്തുവിന് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ സംഭവം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. സംഭവം എന്താന്ന് വെച്ചാല് വെറുതെ അങ്ങനെ പെരയിലിരുന്നപ്പോൾ നമ്മൾ വെറുതെ കറങ്ങി പോയതാട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അതപ്പോ ഉണ്ടായത്. അപ്പോ എന്തായാലും ഇപ്പോ എവിടെയെങ്കിലൊക്കെ പോണ്ടേ, കാരണം യൂട്യൂബ് നമുക്ക് പറ്റാണ്ട് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ റമദാൻ മാസം കഴിഞ്ഞിട്ട് നോമ്പ് കഴിഞ്ഞിട്ട് നമ്മളൊരു യാത്ര പോകുന്നുണ്ട്. അപ്പോ എന്താ പറയാ, നല്ലൊരു യാത്ര അപ്പൊ പോകുന്നുണ്ട്. അതോളം നമുക്ക് വീടിടാതെ പറ്റില്ലല്ലോ അല്ലേ.
അതെ, ചെറിയ ചെറിയ വീഡിയോസിൽ ഒതുങ്ങി.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ചെറിയ ചെറിയ വീഡിയോ ഒക്കെ നമ്മൾ എന്തെങ്ങനെ ഇടുകയാണ്. നമ്മളിപ്പോ ചോലക്കലുള്ളത് മുത്തൂനെ റീചാർജ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ നിർത്തിയതാണ്. എന്നാ പിന്നെ ഇനിയിപ്പോ ഒന്നുമില്ല, നമ്മള് നേരെ വീട്ടിൽ പോവാ.